അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വആലി കുല്ലിൻ വസ്വഹാബത്തി അജ്മഈൻ. മുറാദി യാ മുറാദി യാ മുറാദി മുറാദി ഷാ ഖദീറുല്ലാഹ് മുറാദി വശൗഖി അൻത യാ ഖുതുബസ്സമാനി വുജൂദി മൽഹറുല്ലാഹി സുൽത്താനി. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നാം ഏവരെയും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധരായ ബദരീങ്ങളെ സംബന്ധിച്ചാണ് നമുക്കൊന്ന് പറയുവാനുള്ളത്. ബദരീങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ബദരീങ്ങളുടെ ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നത് അനുസരണയുടെ ചരിത്രമാണ്, ആത്മസമർപ്പണത്തിൻ്റെ ചരിത്രമാണ്, ഇഷ്കിൻ്റെ ചരിത്രമാണ്, തവക്കുലിൻ്റെ ചരിത്രമാണ്. അങ്ങനെ എല്ലാം കൊണ്ടും ഒരുപാട് ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളാനുള്ള ഒരു മഹത്തായ സന്ദേശം ആണ് ബദർ ചരിത്രം നമുക്ക് നൽകുന്നത്. അഥവാ മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന ആത്മീയ നേതാവിന് മുന്നിൽ അവിടുത്തെ ശിഷ്യഗണങ്ങളാകുന്ന സ്വഹാബ കിറാം റളിയല്ലാഹു അൻഹും പൂർണ്ണമായും അവരുടെ സർവസ്വവും സമർപ്പിക്കുന്ന, അവരുടെ ജീവനേക്കാൾ തങ്ങളുടെ ഗുരുവിനെ, തങ്ങളുടെ ആത്മീയ നേതാവിനെ അവർ സ്നേഹിക്കുന്ന, അവിടത്തേക്ക് സംരക്ഷണം ഒരുക്കുന്ന, അള്ളാഹുവിൽ അതിനുവേണ്ടി പൂർണ്ണമായും വിശ്വാസമർപ്പിക്കുന്ന തവക്കുലിൻ്റെ ചരിത്രം. അങ്ങനെ പൂർണ്ണമായും തവക്കുലാക്കിക്കൊണ്ട് തങ്ങളുടെ നേതാവിൻ്റെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ റബ്ബിൻ്റെ സഹായം അവർക്ക് ലഭിക്കുന്ന അത്ഭുതകരമായ ചരിത്രമാണ് ബദർ നമുക്ക് നൽകുന്നത്. മഹാനായ ശൈഖുന ഖുത്ബുസ്സമാൻ സൂഫി മുഹമ്മദ് യൂസുഫ് സുൽത്താൻ ഷാഹ് ഖാദിരി ചിസ്തി മഹാനവറുകളെയും അവിടുത്തെ പിൻഗാമി സയ്യിദി മൗല നിസാമുദ്ദീൻ സുൽത്താൻ ഷാഹ് ഖാദിരി ചിസ്തി മഹാനവറുകളെയും അനുഗമിക്കുന്ന, അവിടത്തെ സ്നേഹിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ബദറിൻ്റെ ചരിത്രത്തിൽ നിന്നും ഒരുപാട് ഗുണപാഠങ്ങളാണുള്ളത്. തങ്ങളുടെ നേതാവിനോട്, തങ്ങളുടെ നായകനോട് സ്വഹാബത്ത് എന്തെല്ലാം അദബുകളാണോ പാലിച്ചത്, അതെല്ലാം നാം ബദറിൻ്റെ ചരിത്രത്തിലൂടെ പഠിക്കണം. അതുപോലെ നാമും ആയിത്തീരണം. നാം അങ്ങേയറ്റം അനുസരണയുടെ വക്താക്കളായി മാറണം. നമ്മുടെ ആത്മീയ ഗുരുനാഥന്മാരോട് നമുക്കങ്ങേയറ്റം മഹബത്തുണ്ടാകണം. നമുക്ക് അള്ളാഹുവിൽ തവക്കുലുണ്ടാകണം. ഇതെല്ലാം ഉണ്ടാകുമ്പോൾ മാത്രമാണ് നമ്മുടെ വഴിയിൽ നമുക്ക് അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കുന്നതും കാര്യങ്ങൾ എളുപ്പമാകുന്നതും എന്നാണ് ബദറിൻ്റെ ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. നമുക്കറിയാമല്ലോ, മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ മക്കയിൽ പരിശുദ്ധമായ തൗഹീദിൻ്റെ പ്രബോധനം ആരംഭിക്കുമ്പോൾ നബി തങ്ങൾക്ക് എതിർപ്പുകൾ നേരിട്ടു. സ്വന്തം നാട് വിട്ടുകൊണ്ട് മദീനയിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നു. അങ്ങനെ പെട്ടെന്നുള്ള പലായനത്തിനിടയിൽ തങ്ങളുടെ മുഴുവൻ സമ്പത്തും സമ്പാദ്യങ്ങളുമെല്ലാം ആ മക്കയിലിട്ടിട്ടാണ് നബിയും സഹാബത്തും അത്യാവശ്യ സാധനങ്ങൾ മാത്രം എടുത്തുകൊണ്ട് രഹസ്യമായും ചിലർ പരസ്യമായുമൊക്കെ മദീനയിലേക്ക് യാത്ര തിരിച്ചത്. അപ്പോൾ സഹാബത്തിൻ്റെ, മുഹാജിറുകളായ സഹാബത്തിൻ്റെ സമ്പത്ത് മുഴുവൻ മക്കയിലാണ് കിടക്കുന്നത്. അവരുടെ വീടും അവരുടെ പറമ്പും അവരുടെ സമ്പാദ്യങ്ങളെല്ലാം അവിടെ തന്നെ കിടക്കുകയാണ്. ഇതെല്ലാം ശത്രുക്കൾ ഉപയോഗപ്പെടുത്തുന്നു. ഇതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾക്കെതിരെ അവർ ശക്തിയാർജിക്കുന്നു. ഇതിനൊരു പരിഹാരമുണ്ടാകണം. അതിനുമായി അള്ളാഹു നിർദ്ദേശിച്ചു കൊടുത്തതാണ് വലിയൊരു കച്ചവട സംഘം മക്കയിൽ നിന്നും മദീന വഴി ഷാമിലേക്ക് പോകുന്നുണ്ട്. അവരെ നിങ്ങൾ ലക്ഷ്യം വെക്കണം. അവരുടെ കയ്യിലുള്ള സമ്പത്തുകൾ പിടിച്ചെടുക്കണം. ഇതവർക്കൊരു പാഠം നൽകാൻ വേണ്ടിയിട്ടാണ്. മുസ്ലിങ്ങളുമായിട്ടുള്ള ശത്രുത അവസാനിപ്പിച്ചില്ല എങ്കിൽ തങ്ങൾക്ക് സുരക്ഷിതമായി ഇതുവഴി കച്ചവടത്തിനും മറ്റും പോകാൻ പറ്റുകയില്ല എന്നൊരു തോന്നൽ അവർക്കുണ്ടാക്കി കൊടുക്കണം. അതിനു വേണ്ടിയിട്ടാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും 313ഓളം സഹാബത്തും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പുറപ്പെടുന്നത്. പക്ഷേ ചരിത്രം മാറി മറയുന്ന രംഗമാണ് പിന്നെയുണ്ടാകുന്നത്. അവർ പ്രതീക്ഷിച്ചത് പോയത് വെറും 40 പേരടങ്ങുന്ന ഒരു കച്ചവട സംഘത്തെ. അവർ കൊണ്ടുപോകുന്ന സമ്പത്ത് പിടിച്ചെടുത്തുകൊണ്ട് അവർക്കൊരു താക്കീത് കൊടുക്കണം, ഇതിനു വേണ്ടിയാ പോകുന്നത്. പക്ഷേ ഈ രഹസ്യം മണത്തെറിഞ്ഞ കച്ചവട സംഘം മറ്റൊരു വഴിയിലൂടെ രക്ഷപ്പെടുകയും അവർ മക്കയിൽ നിന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും സഹാബത്തിനുമെതിരെ സൈന്യത്തെ കൂട്ടി മദീനയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഈ വിവരം അവർക്ക് ലഭിക്കുന്നത്, കച്ചവട സംഘം രക്ഷപ്പെട്ടു, ഇനി തങ്ങൾക്ക് നേരിടേണ്ടി വരുന്നത് 1000-ഓളം വരുന്ന സർവായുധ സജ്ജരായ ഒരു സൈന്യത്തെയാണ് എന്നറിയുന്നത് ബദറിനോടടുത്തുള്ള സ്ഥലത്തെത്തിയപ്പോഴാണ്. ഇനി തിരിച്ചു പോകാൻ സമയമില്ല, തിരിച്ചു പോയി കഴിഞ്ഞാൽ ശത്രുക്കൾ തങ്ങളോടൊപ്പം നാട്ടിലേക്കെത്തും. ഇനി എന്താണ് ചെയ്യുന്നത്? പ്രതിസന്ധി ഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് മുശാവറ ചെയ്യുകയാണ്. അപ്പോ സഹാബ അക്രം റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, താങ്കൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. മൂസ നബിയോട് മൂസ നബിയുടെ ആളുകൾ പറഞ്ഞതുപോലെ നിങ്ങൾ പറയില്ല. മൂസ നബിയുടെ ആളുകൾ മൂസ നബി അലൈഹി സ്വലാം ഒരു യുദ്ധത്തിന് വേണ്ടി അവരെ ക്ഷണിച്ചപ്പോൾ പറഞ്ഞു, നീ നിന്റെ റബ്ബുമായിട്ട് പോയിട്ട് യുദ്ധം ചെയ്യ്, ഞങ്ങളെ കിട്ടൂല മൂസ എന്ന് പറഞ്ഞു. ഇതുപോലെ ഞങ്ങൾ പറയില്ല നബിയെ, ഈ സമുദ്രത്തിലേക്ക് എടുത്തു ചാടാനാണ് അങ്ങ് പറയുന്നതെങ്കിലും ഞങ്ങളതിന് തയ്യാറാണെന്ന് മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു പോലുള്ള സ്വഹാബത്ത് പ്രഖ്യാപിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വല്ലാത്ത സന്തോഷമായി. നബി തങ്ങൾ പറഞ്ഞു, സ്വഹാബത്തെ സന്തോഷിച്ചു കൊള്ളുക, അള്ളാഹുവിൻ്റെ സഹായം എനിക്ക് ഉറപ്പ് ലഭിച്ചിരിക്കുന്നു, അള്ളാഹുവിൻ്റെ സഹായം കിട്ടും, നാം ഇതിൽ വിജയിക്കുമെന്ന കാര്യം. ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ ഖുറൈശികളുടെ നേതാക്കന്മാരുടെ തലയേറ്റി വീഴുമെന്നുള്ള വിവരം എനിക്ക് ലഭിച്ചിരിക്കുന്നു എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറയുമ്പോൾ അത് പൂർണ്ണമായും അതിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണോ പറയുന്നത് അതനുസരിക്കാൻ തയ്യാറായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അടങ്ങാത്ത സ്നേഹത്തിൻ്റെയും അനുസരണയുടെയും ഫലമായി മഹാന്മാരായ സ്വഹാബാക്രാം റളിയല്ലാഹു അൻഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം 1000-ഓളം വരുന്ന ആ ശത്രു സംഘത്തെ നേരിടാൻ പുറപ്പെടുകയാണ്. അവരെന്നിട്ട് എന്താ ചെയ്തത്? ബദറിലെത്തിയ ശേഷം അവർ ചെയ്തത് തങ്ങളുടെ നായകനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടൊരു പന്തലുണ്ടാക്കുന്നു. എന്നിട്ട് ആ പന്തലിനടുത്തൊരു വാഹനം തയ്യാറാക്കി നിർത്തുന്നു. എന്നിട്ട് എന്താ പറയുന്നത്? മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂലേ, ഞങ്ങൾ യുദ്ധത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും പരാജയം സംഭവിച്ചു പോയാൽ അങ്ങ് ഞങ്ങളെ കാത്തു നിൽക്കരുത്, അങ്ങ് ഈ വാഹനത്തിൽ കയറി മദീനത്തേക്ക് രക്ഷപ്പെട്ടു കൊള്ളണം. അവിടെ ഞങ്ങളെക്കാൾ അങ്ങയെ സ്നേഹിക്കുന്നൊരു സമൂഹമുണ്ട്. അവർ അങ്ങ് യുദ്ധത്തിലേക്കാണ് ഇറങ്ങിപ്പുറപ്പെടുന്നത് എന്നറിഞ്ഞിരുന്നുവെങ്കിൽ അവരും നമ്മളോടൊപ്പം വരുമായിരുന്നു. പക്ഷെ അവരത് അറിഞ്ഞിട്ടില്ലല്ലോ. ആയതുകൊണ്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞങ്ങളെ നോക്കി അങ്ങ് നിൽക്കരുത്, അങ്ങയുടെ ജീവൻ രക്ഷപ്പെടുത്തണം. അങ്ങ് ജീവിച്ചിരുന്നാൽ ഒരുപാട് ആളുകൾക്ക് ഹിദായത്ത് ലഭിക്കും. ഞങ്ങൾ കൊല്ലപ്പെടുന്നതുകൊണ്ട് നഷ്ടങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, കുറെ ആളുകൾ മരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അങ്ങ് ഹയാത്തോടെ ഉണ്ടാകണം. ആയതുകൊണ്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും പരാജയം സംഭവിച്ചു പോയി കഴിഞ്ഞാൽ അങ്ങ് ഈ വാഹനത്തിൽ കയറി മദീനത്തേക്ക് പൊയ്ക്കൊള്ളണം നബിയേ, ഞങ്ങളെക്കാൾ അങ്ങയെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾ അവിടെയുണ്ട്, അവർ തങ്ങളെ പൊന്നുപോലെ നോക്കിക്കൊള്ളുമെന്ന് പറയുന്ന മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹുവിന്റെ വാക്കുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് ഇഷ്ഖിന്റെ ചരിത്രമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന തങ്ങളുടെ ആത്മീയ നേതാവിനെ അവർ എത്രത്തോളം സ്നേഹിച്ചിരുന്നു, എത്രത്തോളം അവർ കാവൽ നൽകിയിരുന്നു എന്ന ചരിത്രമാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. നാം നമ്മുടെ മശായിഖന്മാരോട് ആ നിലയ്ക്കാകണമെന്നാണ് ഇതിൽ നിന്ന് നാം പഠിക്കുന്നത്. അങ്ങനെ യുദ്ധത്തിന് വേണ്ടി ആദ്യമായി രണാങ്കണത്തിൽ ഇറങ്ങുന്നത് 3 പേരാണ് മുസ്ലിം പക്ഷത്തു നിന്ന്. അതിൽ ഉബൈദ റളിയല്ലാഹു അൻഹുവിന് 63 വയസ്സാണ്, ഹംസ റളിയല്ലാഹു അൻഹുവിന് 58 വയസ്സാണ്. ഇതൊന്നും ചെറുപ്പക്കാരല്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി രംഗത്തിറങ്ങുന്നത് എന്നുകൂടി നാം മനസ്സിലാക്കണം. പ്രായമുള്ള ആളുകൾക്കും ഒരുപാട് ഗുണപാഠങ്ങൾ ബദറിലുണ്ട് എന്ന് പറയാൻ വേണ്ടിയാണ് ഇവരുടെ പ്രായം ഞാൻ പ്രത്യേകം എടുത്തു പറഞ്ഞത്. മഹാനായ അലിയും കറമല്ലാഹു വജ്ഹു മഹാനവർക്ക് മാത്രമാണ് 20 വയസ്സുള്ളത്. ബാക്കിയുള്ള രണ്ടുപേരും ആദ്യഘട്ടത്തിൽ ശത്രുക്കളുടെ ഭാഗത്തും ഖുറൈശികളുടെ ഭാഗത്തുനിന്നും ഇറങ്ങിയ മൂന്നാൾക്കാരെ നേരിടാൻ വേണ്ടി ഇറങ്ങിയവരിൽ രണ്ടുപേരും, ഒരാൾ 58 വയസ്സുകാരനും ഒരാൾ 63 വയസ്സുകാരനുമാണെന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു. അപ്പോൾ എനിക്ക് പ്രായമേറെയായി, ഞാനിനി എന്ത് ചെയ്യാനാണ് എന്നൊന്നും കരുതിയിരിക്കാൻ വിശ്വാസികൾക്ക് അവസരമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവരെപ്പോഴും ഊർജ്ജസ്വലരായിരിക്കണം. അന്ത്യനിമിഷം വരെയും അവർ അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടിയിട്ട് സ്വന്തം ശരീരത്തെ മെരുക്കിയെടുക്കാൻ, അതിൻ്റെ കുറവുകൾ തീർക്കാൻ, അതിനെ തവക്കുല് പഠിപ്പിക്കാൻ, അതിനെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുള്ള മഹബ്ബത്തുള്ളതാക്കി തീർക്കാൻ, അതിനെ എല്ലാ സ്വഭാവ ഗുണങ്ങളുമുള്ളതാക്കി മാറ്റി റബ്ബിന് പൊരുത്തപ്പെട്ട അവസ്ഥയിൽ സലീമായ ഖൽബോടുകൂടി അള്ളാഹുവിങ്കലേക്ക് പുറപ്പെടുന്നതിന് വേണ്ടി തയ്യാറെടുക്കേണ്ട ഉത്തരവാദിത്തമാണ് ഓരോ മുഅ്മിനുമുള്ളത്. ഞാൻ വയസ്സായിപ്പോയി എന്ന് കരുതിയിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ വീട്ടുകാര്യങ്ങൾ നോക്കി കഴിഞ്ഞുകൂടാമെന്ന് കരുതാൻ ഒരു വിശ്വാസിക്കൊരിക്കലും സാധ്യമല്ല. ഇത് ബദറിൻ്റെ ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചീത്ത വിളിച്ചിരുന്ന അബൂജഹലിനെ ഞങ്ങൾക്ക് തന്നെ കൊല്ലണം എന്ന് പറഞ്ഞുകൊണ്ട് ബദർ രണാങ്കണത്തിലൂടെ അബൂജഹൽ എവിടെയാണ്, അബൂജഹലിനെ ഒന്ന് കാണിച്ചു തരൂ എന്ന് പറഞ്ഞ് അന്വേഷിച്ച് നടക്കുന്ന രണ്ട് ചെറുപ്പക്കാരുടെ ചരിത്രം ബദറിന്റെ ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. അവരുടെ കരങ്ങളാലാണ് അബൂജഹൽ കൊല്ലപ്പെടുന്ന മക്കയുടെ നേതാവ്. മക്കയിലെ വീരശൂര പരാക്രമിയായ അബൂജഹൽ കൊല്ലപ്പെടുന്നത് രണ്ട് യുവാക്കളുടെ കരങ്ങളാലാണ്.
അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ചെറിയ കുട്ടികൾ വന്നിട്ട് ചോദിക്കുന്നു, ഈ അബൂജഹൽ ആരാണ്, എന്തിനാണ് നിങ്ങൾ അബൂജഹലിനെ തിരയുന്നത് ചോദിച്ചപ്പോൾ ഞങ്ങളുടെ ഉമ്മ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, ഈ അബൂജഹൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാതെ ആക്ഷേപിക്കുന്നയാളാണെന്ന്. അതുകൊണ്ട് അയാളെ ഞങ്ങളുടെ കൈ കൊണ്ട് തന്നെ വകവരുത്തണം. അയാളാണല്ലോ ഈ സൈന്യത്തെയുമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നശിപ്പിക്കാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. അയാളെ ഞങ്ങൾക്ക് കൊല്ലണമെന്ന് പറഞ്ഞ് ബദറിലേക്ക് ഇറങ്ങി വന്ന രണ്ട് കൊച്ചുമക്കൾ, രണ്ട് ചെറുപ്പക്കാർ. അവരുടെ ചരിത്രവായനയിലൂടെ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പ്രായപരിധികളൊന്നുമില്ലാതെ ചെറുപ്പക്കാരും വൃദ്ധന്മാരുമെല്ലാം കാണിക്കുന്ന ആ മഹത്തായ സ്നേഹത്തിന്റെ ചരിത്രമാണ്, മഹബത്തിന്റെ ചരിത്രമാണ്, ഇഷ്കിന്റെ ചരിത്രമാണ് ബദർ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇത് നമുക്കുള്ള ഗുണപാഠമാണ്. നമ്മുടെ ആത്മീയ നായകന്മാരോട് മുരീദുമാരാകുന്ന നാം എങ്ങനെ പ്രവർത്തിക്കണം, നമ്മൾ മാനസികമായി എങ്ങനെ മാറണം എന്നൊക്കെ ബദറിന്റെ ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് മഹാന്മാരായ സ്വഹാബാക്രാം റളിയല്ലാഹു അൻഹും യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങുമ്പോൾ ഇന്നന്നാസ ഖദ് ജമഊ ലക്കും ഫഖ്ശൗഹും, മുശ്രിക്കുകൾ സർവായുധ സജ്ജരാണ്, അവർ തയ്യാറായി വരികയാണ്, അവരെ നിങ്ങൾക്ക് ഭയപ്പെടേണ്ടിയിരിക്കുന്നു എന്നുള്ള വിവരം സ്വഹാബത്തിന് കിട്ടുമ്പോൾ അവർ ഇത് കേട്ടിട്ട് ഭയന്നു പോവുകയല്ല ചെയ്യുന്നത്. ഖുർആൻ പറയുന്നു വസാദഹും ഈമാന, അവർക്ക് ഈമാൻ വർദ്ധിച്ചു. ഇത് കേട്ടപ്പോ എന്തിന്റെ പേരിലാ ഈമാൻ വർദ്ധിച്ചത്? വഖാലു ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. അവർ പറഞ്ഞു ഞങ്ങൾക്ക് അല്ലാഹു മതി, ഞങ്ങൾക്ക് അല്ലാഹു മതി. ഇവരെത്രത്തോളം ഉണ്ടെങ്കിലും അവരെത്ര സർവായുധ സജ്ജരാണെങ്കിലും ഞങ്ങൾ റബ്ബുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഈമാൻ വർദ്ധിപ്പിച്ച അസ്ഹാബുൽ ബദറിന്റെ ചരിത്രമാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ അപാരമായ തവക്കുലിന്റെ ചരിത്രമാണ്. പ്രതിസന്ധി ഘട്ടത്തിൽ തളർന്നു പോകാൻ പാടില്ല, തകർന്നു പോകാൻ പാടില്ല. അവിടെ ഞങ്ങളുടെ റബ്ബ് ഞങ്ങളോടൊപ്പമുണ്ടെന്നുള്ള ആ തവക്കുലിന്റെ അവസ്ഥയിലേക്ക് നമ്മൾ എത്തണം എന്നുള്ള സന്ദേശമാണ് ബദർ നമുക്ക് നൽകുന്നത്. അങ്ങനെ അള്ളാഹുവിൽ തവക്കുലാക്കി ഇറങ്ങിയപ്പോൾ എന്ത് സംഭവിച്ചു? അള്ളാഹു 5000 മലക്കുകളെയാണ് ബദറിൽ ഇറക്കിയത്. ആദ്യം ഒരു കൊടുങ്കാറ്റടിച്ചു, ജിബ്രീൽ അലൈഹി ഇസ്ലാമിന്റെ നേതൃത്വത്തിൽ 1000 മലക്കുകൾ. വീണ്ടും ഒരു കൊടുങ്കാറ്റടിച്ചു, മീകായിൽ അലൈഹി ഇസ്ലാമിന്റെ നേതൃത്വത്തിൽ 1000 മലക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വലതുവശത്തേക്ക്. അടുത്ത് വീണ്ടും ഒരു കൊടുങ്കാറ്റടിച്ചു, ഇസ്രാഫിൽ അലൈഹി സ്വലാമിന്റെ നേതൃത്വത്തിൽ 1000 മലക്കുകൾ. ഇങ്ങനെ 5000 മലക്കുകളാണ് ബദർ മുഅ്മിനീങ്ങളെ സഹായിക്കാൻ വേണ്ടി അവതരിച്ചത്. എന്തിൻ്റെ പേരിൽ? അള്ളാഹുവിൽ പൂർണ്ണമായും സമർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രതിനിധിയെ അനുസരിക്കാൻ തയ്യാറായപ്പോൾ അള്ളാഹുവിൻ്റെ പ്രതിനിധിയുടെ വാക്കുകൾ, അതേ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകൾ അനുസരിക്കാൻ തയ്യാറായപ്പോൾ അള്ളാഹു കൊടുത്ത വിജയം. അങ്ങനെ ഓരോ കാലഘട്ടത്തിലുമുള്ള മനുഷ്യന്മാർ, മുഅ്മിനീങ്ങൾ അള്ളാഹു തിരഞ്ഞെടുക്കുന്ന റബ്ബിന്റെ പ്രതിനിധിക്ക് മുന്നിൽ സർവസ്വവും സമർപ്പിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ ആ പ്രതിനിധിയെ അതുപോലെ മഹബത്ത് വയ്ക്കാനും അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ട് പ്രവർത്തന രംഗത്തിറങ്ങാനും തയ്യാറായി കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ സഹായം ഇതുപോലെ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ ആത്മീയമായ പുരോഗതിക്ക്, ആത്മീയമായ ഉയർച്ചയ്ക്ക് നമ്മുടെ കൽബിൻ്റെ കാറും ചേറുമെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി അള്ളാഹുവിലേക്ക് സലീമായ കൽബുമായിട്ട് പോകാനുള്ള അവസരം ഒരുക്കാൻ നമ്മുടെ ഈ നിലയ്ക്കുള്ള മാറ്റം അത്യാവശ്യമാണ്, അനിവാര്യമാണ് എന്നുള്ള ചരിത്രമാണ്, സന്ദേശമാണ് ബദർ നമുക്ക് നൽകുന്നത്. പ്രിയമുള്ള സഹോദരന്മാരെ, നമ്മുടെ നായകൻ ശൈഖുനാ ഖുത്ബുസ്സമാൻ സൂഫി മുഹമ്മദ് യൂസുഫ് സുൽത്താൻ ഷാഹ് ഖാദിരി ചിസ്തി മഹാനവറുകൾ ബദറിൻ്റെ രാവിലാണ് ഈ ലോകത്തേക്ക് പൂജാതരാകുന്നത്. മഹാനവറുകൾ നിയോഗിക്കപ്പെട്ടത് പരിശുദ്ധമായ തൗഹീദിൻ്റെ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്ന വിജയങ്ങളെക്കുറിച്ച് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അലിയാർ തങ്ങളുമൊക്കെ മഹാനവറുകൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിൽ പലതും സംഭവിച്ചു കഴിഞ്ഞു, ഇനിയും ഒരുപാട് സംഭവിക്കാനുണ്ടെന്ന് മഹാൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ സഹായികളായിട്ട് വേണ്ടുന്ന ഖിദ്മത്തുകൾ ചെയ്തുകൊണ്ട് മഹാനവറുകൾക്ക് വേണ്ടി നിലക്കൊള്ളേണ്ട ഉത്തരവാദിത്തമുള്ളൊരു സമൂഹമാണ് നമ്മൾ. നാം അസ്ഹാബുൽ ബദറിന്റെ ചരിത്രം പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത് സ്വഹാബത്ത് ആകുന്ന ശിഷ്യഗണങ്ങൾ തങ്ങളുടെ ആത്മീയ നേതാവാകുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ എത്രത്തോളം സമർപ്പണ വിധേയരായോ, എത്രത്തോളം അവിടുത്തെ സ്നേഹിച്ചോ, എത്രത്തോളം അവിടുത്തെ അനുസരിച്ചുവോ, അതെല്ലാം നമ്മുടെ മുന്നിലേക്ക് വരണം. ആ നിലയ്ക്ക് നമ്മുടെ ആത്മീയ നേതൃത്വത്തോട് സ്നേഹവും അനുസരണയും സമർപ്പണവും നമുക്കുണ്ടാകണം. ഇതാണ് ബദർ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ബദറിന്റെ ചരിത്രം പറയുമ്പോൾ മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരു കരങ്ങളും ആകാശത്തേക്ക് ഉയർത്തിക്കൊണ്ട് ആ ബദറിന്റെ ഇടാങ്കണത്തിൽ വെച്ച് അള്ളാഹുവിനോട് ഇങ്ങനെ ഒരുപാട് സമയം ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗം പറയുന്നുണ്ട്. അള്ളാഹുവേ, ഈ ചെറുസംഘം ഇവിടെ നശിക്കുകയാണെങ്കിൽ നിന്നെ ആരാധിക്കാൻ ഈ ഭൂമിയിൽ ഒരു കുഞ്ഞുമുണ്ടാവില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് വിജയം തരണേ അല്ലാ, ഞങ്ങൾക്ക് വിജയം നൽകണേ അല്ലാ, ഞങ്ങളെ പരാജയപ്പെടുത്തരുതേ അല്ലാ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ദുആ ആവർത്തിച്ചാവർത്തിച്ചിങ്ങനെ നബി തങ്ങളെ ഇരു കരങ്ങളും ആകാശത്തേക്ക് ഉയർത്തിക്കൊണ്ട് നബി തങ്ങളുടെ കക്ഷം പുറത്ത് അതിന്റെ വെളുപ്പ് പുറത്ത് കാണുന്ന വിധം അത്രത്തോളം കൈകൾ ഉയർത്തിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റബ്ബിനോട് സഹായം തേടുകയാണ്. നബി തങ്ങളെ തോളത്ത് കിടന്ന ഷാള് നിലത്തേക്ക് വീഴുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അത് എടുത്തിട്ട് പറഞ്ഞു, നബിയെ അങ്ങൊന്ന് ദുആ നിർത്തണം, അള്ളാഹുവിന്റെ സഹായം താങ്കൾ കിട്ടും, നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആശ്വസിപ്പിക്കുന്ന ചരിത്രം. ഇവിടെ എന്താണ്? പ്രതിസന്ധി ഘട്ടങ്ങളിൽ നാം അള്ളാഹുവിന്റെ സഹായം വാഗ്ദാനം ചെയ്യപ്പെട്ട റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റബ്ബ് സഹായിക്കുമെന്ന് ഉറപ്പ് കൊടുത്തിട്ട് പോലും ആ നിമിഷത്തിലും അള്ളാഹുവിനോട് സംസാരിക്കുകയാണ്. തമ്പുരാനെ വിജയം നൽകണേ അള്ളാഹ്, വിജയം നൽകണേ അള്ളാന്ന്. ആയതുകൊണ്ട് തന്നെ നാം മുഅ്മിനീങ്ങളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം കിട്ടുമെന്ന് ഉറപ്പിലാണ് നമ്മൾ പോകുന്നെങ്കിലും നമ്മുടെ മശായിഖുമാർ നമുക്കതുപോലുള്ള മുന്നറിയിപ്പുകളും വാഗ്ദാനങ്ങളും നൽകിയിട്ടുണ്ടെങ്കിൽ പോലും നാം ദുആയിലൊരു കുറവും വരുത്താൻ പാടില്ല. മുഅ്മിനിന്റെ ആയുധമാണ് ദുആ. ബദറിന്റെ സന്ദേശം, ബദറിന്റെ ചരിത്രം അതാണ് നമുക്ക് നൽകുന്നത്. ആയതുകൊണ്ട് അള്ളാഹുവിൽ പൂർണ്ണമായും ശരണം പ്രാപിക്കുന്ന, റബ്ബിനോട് യാചിച്ചുകൊണ്ട് എല്ലാ കാര്യത്തിലും അള്ളാഹുവേ നിങ്ങളെ സഹായിക്കണേ എന്നുള്ള ആ അടിമയുടെ മനസ്സുമായി അള്ളാഹുവിലേക്ക് ശരണം പ്രാപിക്കുകയും പരിശുദ്ധരായ നമ്മുടെ ആത്മീയ നേതാക്കന്മാരെ നേതൃത്വത്തെ അനുസരിക്കുകയും അവരെ മഹബത്ത് വെക്കുകയും ചെയ്തുകൊണ്ട് അവർക്ക് വേണ്ടുന്ന പിന്തുണ നൽകി അവരുടെ ലക്ഷ്യങ്ങൾ പൂർണയിച്ചു കൊടുക്കാൻ, അതിലൂടെ പരിശുദ്ധമായ ദീനിന്, തൗഹീദിന് ഒരുപാട് ആളുകൾക്ക് അതിലേക്ക് വന്നണയാൻ ലാ യഹ്ദിയല്ലാഹു ബിക റജുലൻ വാഹിദൻ ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ, നീ കാരണമായ ഒരാൾ ഹിദായത്തിലായി കഴിഞ്ഞാൽ ദുനിയാവ് മുഴുവൻ നിനക്ക് ലഭിക്കുന്നതിനേക്കാൾ ഉത്തമമാണെന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതുപോലെ ആ മഹത്തായ ലക്ഷ്യത്തിലേക്ക് സഞ്ചരിക്കാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാന്മാരായ സുഹാബ് ബദറിന്റെ ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരേണ്ടത് അനുസരണയുടെ ചരിത്രമാണ്, ആത്മസമർപ്പണത്തിന്റെ ചരിത്രമാണ്, ഇഷ്ഖിന്റെ ചരിത്രമാണ്, അള്ളാഹു തവക്കുലിന്റെ ചരിത്രമാണ്, റബ്ബിലേക്ക് പൂർണ്ണമായ ശരണം പ്രാപിക്കേണ്ടതിന്റെ ചരിത്രമാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അതിൽ നിന്ന് ഗുണപാഠം ഉൾക്കൊണ്ട് വിജയികളാകാൻ, വിജയം വരിക്കാൻ നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മഹാനവറുകളുടെ തിരുപ്പിറവി ആഘോഷിക്കുന്ന ഈ പരിശുദ്ധമായ ബദർ രാവിൽ മഹാനവറുകൾ കണ്ടിരുന്ന സ്വപ്നങ്ങൾ, അവർക്ക് ലഭിച്ചിരുന്ന വാഗ്ദാനങ്ങൾ, അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതിനുവേണ്ടി നാം കൂടെ നിൽക്കുമ്പോഴാണ് അവരോടത്തുള്ള മഹബത്തിന്റെ പ്രകടനം നമ്മുടെ നിന്നും പൂർണ്ണമാകുന്നത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.